അപ്പോൾ ഞാനിത് ഡയൽ ചെയ്യാൻ പോവാണ്. കാരണം ഡയൽ ചെയ്യുമ്പോൾ എനിക്ക് ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നിങ്ങൾക്ക് ആ, ആ നമ്പർ ഫസ്റ്റ് നമ്മൾ ടോൾ ഫ്രീക്ക് കണക്റ്റ് ആവും, പിന്നെ ലാംഗ്വേജ് ഓട്ടോമാറ്റിക് സെലക്ട് ആവും, പിന്നെ നമുക്ക് വേണ്ട നമ്പർ ഓട്ടോമാറ്റിക് ഡയലാവും. എന്നിട്ട് നമുക്ക് ഇത്ര ബാലൻസ് ഉണ്ട് എന്ന് പറയും. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള നമ്പർ അടിക്കാൻ പറയും. അപ്പോൾ അവിടെ റിങ് ചെയ്യും. അതാണ് ഇതിൻ്റെ സിസ്റ്റം. ഞാനൊന്ന് കാണിക്കാം. ഇത് ഞാൻ മുൻകൂട്ടി പറയുന്നത്, ഞാൻ ഇനി ചെയ്യുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക്, ആം, എന്താ പറയുക, ഇത് കേൾക്കില്ല, അതായത് ഞാൻ പറയുന്നതൊന്നും കേൾക്കില്ല. അതുകൊണ്ട് ഓക്കെ, നമ്മളിപ്പോൾ സാധാരണ ഒരു കോൺടാക്റ്റ് കോൾ ചെയ്യുന്ന പോലെ കോൾ ചെയ്യുന്നു.
हिंदी के लिए एक दबाएं। उर्दू के
നിങ്ങളുടെ ഓതന്റിക്കേഷൻ നമ്പർ അടിച്ചു ചേർക്കുക. തുടർ നിങ്ങൾക്കുള്ള ക്രെഡിറ്റ് ആണ് രണ്ട് ദിർഹം നാൽപ്പത് ഫിൽസ്. നിങ്ങൾ വിളിക്കാൻ ഉദ്ദേശിക്കുന്ന നമ്പർ അടിച്ച ശേഷം ഏരിയ കോഡും അതിനെ തുടർന്ന് ഹാഷ് കീയും അമർത്തുക. പ്രധാന മെനു ശ്രവിക്കാനായി ഹാഷ് കീ അമർത്തുക.
This number can't be reached right now. Please try later.
ഏതായാലും ഇപ്പോൾ ഞാൻ വിളിച്ച നമ്പർ പരിധിക്ക് പുറത്താണ്. അപ്പോൾ ഇതാണ് സിസ്റ്റം. ഇതിപ്പോൾ ഞാൻ ആ നമ്പർ കംപ്ലീറ്റ് ഡയൽ ചെയ്തിട്ടാണ് ഇത് ഡയൽ ചെയ്യുന്നുണ്ടെങ്കിൽ ദേഷ്യം പിടിക്കും. പിന്നെ ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം ഡയൽ ചെയ്യണമെങ്കിലും ജസ്റ്റ് അതുപോലെ തന്നെ നമുക്ക് വേണ്ട നമ്പർ എന്താ പറയുക അത് കൊടുത്തിട്ട് ഓട്ടോമാറ്റിക് ബാക്കി എല്ലാ കാര്യങ്ങളും ആയിക്കോളും. ആ പറയുന്ന സമയത്ത് നമ്മൾ നമുക്ക് വിളിക്കേണ്ട നമ്പറാണ്ട് കൊടുത്താൽ മാത്രം മതി. ഇനി ഈ കാർഡ് ഫിനിഷായെന്ന് വിചാരിക്കുക. ഈ കാർഡ് നിങ്ങൾ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ഫിനിഷായി. അടുത്ത കാർഡ് എടുത്തു കഴിഞ്ഞാൽ ഒന്നുമില്ല, ഈ കോണ്ടാക്ട്സ് എടുക്കുക, ഈ ഫൈവ് എന്നുള്ള കോണ്ടാക്ട്സ് എടുക്കുക, എഡിറ്റ് കൊടുക്കുക. ഇതിലെ ലാസ്റ്റ് ഈ നിങ്ങൾ ഡയൽ ചെയ്ത നമ്പർ ഉണ്ടല്ലോ, ഇതിലുള്ള നമ്പർ മാത്രം ഇവിടം വരെ ഇങ്ങോട്ട് മാറ്റിയിട്ട് നിങ്ങൾ എടുക്കുന്ന പുതിയ കാർഡിലെ നമ്പർ ഇവിടെ എത്രയെന്ന് വെച്ചാൽ അതിങ്ങനെ അടിച്ചു കൊടുത്താൽ മതി. അത് അടിച്ചു കൊടുത്തുകൊണ്ട് സേവ് ചെയ്ത് കഴിഞ്ഞാൽ ആ കാർഡ് അവിടെ ആവും. ഓക്കെ, അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. അതായത് നിങ്ങൾക്കൊരു കാർഡ് എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഫോർമാറ്റ് നിങ്ങൾ ഒരു പ്രാവശ്യം ഫോണിൽ സേവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഓരോ കാർഡ് എടുക്കുമ്പോഴും അതിൻ്റെ ആ സീരിയൽ നമ്പർ അവിടെ കൊടുത്തിട്ട് നേരെ അങ്ങോട്ട് ഡയൽ ചെയ്താൽ മതി. വളരെ സിമ്പിളാണ്. അതുകൊണ്ട് ഇത് വളരെ ഞാൻ അറിയുന്നിടത്തോളം ഇത് ലീഗലാണ്. ഇവിടെ യു എയിലൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല. മറ്റ് സൗദിയിലും ഇതുപോലുള്ള കാർഡുകളൊക്കെ ഉണ്ടായിരിക്കാം, അതുപോലെ മറ്റുള്ള പ്രവ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ അതിൻ്റെയും ഇൻസ്ട്രക്ഷൻ ഏകദേശം ഇത് തന്നെ ആയിരിക്കും സെയിം. അപ്പോൾ മറ്റുള്ള പഴയ ഫോണുകളിലാണെങ്കിൽ സ്റ്റാറിന് പകരം സീറോ ഹോൾഡ് ചെയ്ത് പിടിച്ചാൽ പി എന്നുള്ള ഓപ്ഷൻ വരണം. അങ്ങനെയാണ്, അതൊന്ന് മനസ്സിലാക്കിയാൽ മതി. വളരെ സിമ്പിളാണ്. ഓക്കെ, അപ്പോൾ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായാൽ എൻ്റെ പേജ് ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്കിൽ R A F O M A C എന്ന് സെർച്ച് ചെയ്താൽ മതി. അല്ലെങ്കിൽ triple W dot Facebook dot com slash Rafomac. ഇതുപോലെയുള്ള പല ടിപ്സും ഞാൻ ഇതിൽ ഈ പേജിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് പ്രതീക്ഷയോടെ thank you thank you for watching this video. Have a great time.